പിന്നെ ഇപ്പോഴത്തെ ഒരു സിനാരിയോ കാര്യങ്ങളൊക്കെ അറിയാലോ, ന്യൂസ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്, സത്യമേത് കള്ളമേത് എന്ന രീതിയിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, അത് കണ്ടുപിടിക്കുക തന്നെ വേണം. സത്യവും കള്ളവും എന്താന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്. അത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെ തന്നെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിൽ സത്യം എന്താണ് കള്ളം ഏതാണെന്ന് മനസ്സിലാവുന്നില്ല എന്ന് മീഡിയക്കാരായ നിങ്ങൾ തന്നെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളാണ് ജനങ്ങളിലേക്ക് ന്യൂസ് എത്തിക്കുന്നത്. അപ്പൊ സത്യം എന്താണ് കള്ളം എന്താണെന്നുള്ളത് ഇതിൽ കണ്ടെത്തിയേ പറ്റൂ. ഇത് വെറും ഒരു വാർത്ത ആയിട്ട് നിലനിൽക്കരുത്. സ്വാഭാവികമായിട്ടും ഇതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടന്ന്, കാരണം അല്ലെങ്കിൽ രണ്ടുപേർക്കും പ്രശ്നമാണ്. കുറ്റം ഉന്നയിക്കുന്ന ആളും അല്ലെങ്കിൽ കുറ്റാരോപിതരും എല്ലാവരും പ്രശ്നത്തിൽ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് സത്യം എന്താണ് കള്ളം എന്താണെന്ന് കണ്ടുപിടിച്ച് തന്നെ പറ്റുള്ളൂ.
ഓക്കെ, മലയാളിക്ക് ഏറ്റവും ജനപ്രീതിയ നടനാണ് നമ്മുടെ ജയസൂര്യ ചേട്ടൻ. അപ്പൊ അദ്ദേഹത്തിന്റെ പേരടക്കം ഒന്ന് റിപ്പീറ്റ് ആയിട്ട് ഒരു കേസ് ആരോപിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. കൂടെ പ്രവർത്തിച്ച ഒരു സുഹൃത്തെന്ന നിലയിലും എന്താണ് പറയാനുള്ളത്?
ഇതന്നെ പറയുള്ളൂ, അതിൽ സത്യമുണ്ടോ കള്ളമാണോ എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പൊ വന്ന വാർത്തകൾ തീർച്ചയായിട്ടും വളരെ ഗൗരവമുള്ള വാർത്തകളാണ്. അത് വെറുതെ നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നൊരു വാർത്തകളല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ പിന്നിലുള്ള സത്യം എന്താണ്, അല്ലെങ്കിൽ അത് വെറും ഒരു ആരോപണമാണോ, അല്ലെങ്കിൽ അത് ഗൗരവമായിട്ടുള്ള കാര്യം തന്നെയാണോ എന്നുള്ളത് കണ്ടുപിടിക്കുന്ന വേണം. അത് ശരിക്കും അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം. ഇത് വെറും ഒരു വാർത്തയായി നിലനിൽക്കേണ്ട കാര്യമല്ല.
അല്ല, മലയാള സിനിമയിൽ ഈ കാസ്റ്റിംഗ് കൗച്ച് എന്ന പ്രോസസ്സ് നടക്കുന്നുണ്ടോ എന്ന് GP ചേട്ടൻ വിശ്വസിക്കുന്നു?
എനിക്കൊരു എക്സ്പീരിയൻസ് ഇല്ല, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് നേരിൽ കണ്ടോ അറിഞ്ഞോ അറിയില്ല. പക്ഷേ ഇപ്പൊ ഇത്രയും ആൾക്കാർ ഇങ്ങനെ പറയുമ്പോൾ എഗെയിൻ ഞാൻ അതേ പോയിന്റിലേക്ക് തന്നെ എത്തുന്നത്. കാരണം നമ്മൾ വാർത്തകൾ കേൾക്കുന്നു, പക്ഷേ ഒരു വാർത്ത സത്യമാണോ അല്ലേ എന്നുള്ളത് നമ്മളുടെ ഇവിടുത്തെ നിയമം അതിന്റെ സിസ്റ്റത്തിലൂടെ അന്വേഷിച്ചാലേ നമുക്ക് അറിയുള്ളൂ. പക്ഷെ ആകെയുള്ളൊരു ഇതെന്താ വെച്ചാൽ ഇത് ഒരുപാട് കാലം ഇനി ഇതൊരു 5 കൊല്ലം എടുത്തിട്ട് അതിന്റെ റിസൾട്ട് വരിക എന്നുള്ളൊരവസ്ഥ വരരുത് എന്നുള്ളതാണ് ഇവിടെയുള്ള എപ്പോഴുള്ള പ്രശ്നം. അതാണ്, നമ്മളെല്ലാവരും ഒരു സംഭവം വരുന്നു, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നു, പിന്നെ ഒരു 5 കൊല്ലമായിട്ട് ഇതിനൊരു എന്തോ ആയിക്കോട്ടെ, whatever be the result, ഒരു റിസൾട്ട് വരണ്ടേ? ഇത് സത്യമാണോ, ഇത് നുണയാണോ, ഇത് കുക്ക്ഡപ്പാണോ, അല്ലെങ്കിൽ ശരിക്കും സംഭവിച്ചാണോ, ഇതിനൊരു റിസൾട്ട് വേണ്ടേ? നമ്മുടെ സിസ്റ്റം അതാണ് ഇതിൽ ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. നമുക്ക് ഇതിന് മുമ്പുണ്ടായിട്ടുള്ള നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത സംഭവം ഇപ്പോഴും അതിനൊരു സൊല്യൂഷൻ ഉണ്ടോ? അതിന്റെ റിസൾട്ട് എന്താ നമുക്ക് എല്ലാവർക്കും അറിയൂ? അതിൽ എന്താണ് അതിന്റെ റിസൾട്ട് എന്നുള്ളത് അറിയൂ? ഇത് പറഞ്ഞു തരേണ്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ നിയമ വ്യവസ്ഥയല്ലേ? അത് യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇതിനൊരു റിസൾട്ട് ഉണ്ടാവണ്ടേ? അത് ഇതിലെങ്കിലും ഉണ്ടാവണം എന്നുള്ളതാണ് ശരിക്കും. അതിലാണ് നമ്മളുടെ കൺസേൺ പോകേണ്ടത്. കാരണം നമ്മളിവിടെ കുറേ വാർത്തകൾ ഉണ്ടാക്കുന്നു, പുതിയ പുതിയ വാർത്തകൾ എല്ലാ ദിവസവും വരുന്നു, ഈ വാർത്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചയാവുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത വാർത്ത വരുമ്പോൾ നമ്മൾ ആ വാർത്തയുടെ പിന്നാലെ പോകുന്നു. ഈ മാസത്തിൽ തന്നെ ഇപ്പൊ മൂന്നാമത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ് നമ്മുടെ സംഭവങ്ങൾ. അതിൽ അവിടെ നിൽക്കരുത്. ഇപ്പൊ വയനാട് എന്തുണ്ടായി എന്നുള്ളത് ഒരാൾക്കും അറിയില്ല. അപ്പൊ എല്ലാം ഇതാണ്. അവിടെ അതിജീവനം എന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങി പുറപ്പെട്ടു. ഇപ്പൊ എന്താ അവിടെ നടക്കുന്നത് ഒരാൾക്കും അറിയില്ല. പക്ഷെ അങ്ങനെ ആവുന്നത് സങ്കടമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു റിസൾട്ടിലേക്ക് നമുക്ക് എത്താൻ പറ്റണ്ടോ ഇല്ലേ എന്നുള്ളതാണ് അതിലുള്ള സങ്കടം. അത് നമ്മൾ നമ്മുടെ സിസ്റ്റത്തിന്റെ സംഭവമാണ്, ആ സിസ്റ്റം വിചാരിക്കുക. ഇപ്പൊ ഈ കാര്യമാണെങ്കിലും വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇതൊരു 10 കൊല്ലം കഴിഞ്ഞിട്ടല്ല ഇതിന്റെ റിസൾട്ട് വരേണ്ടത്, അല്ലെങ്കിൽ ഇതൊരു 5 കൊല്ലം. ഇതെന്താന്നുള്ളത് എല്ലാവരും ഇൻവോൾവ് ആയിട്ടുള്ള ഒരു പരിപാടി ആയതുകൊണ്ട് ഇതിന് എത്രയും പെട്ടെന്ന് ഇതിനൊരു സൊല്യൂഷൻ വേണം. അത് സിസ്റ്റം തന്നെ ഇൻവോൾവ് ആണ്, നിയമപരമായിട്ടുള്ള റിസൾട്ട്സുകൾ വരണം.